സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
ഓണക്കാലത്ത് നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കാളികാവ് റൂറൽ സഹകരണ സൊസൈറ്റിയുടെ ഓണച്ചന്ത പ്രവർത്തനം തുടങ്ങി. കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എൻ പ്യാരിലാലിന് കിറ്റ് നൽകി വാർഡ് മെമ്പർ കവിത സാജു ചന്ത ഉദ്ഘാടനം ചെയ്തു. പൊതുവിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് കൺസ്യൂമർ ഫെഡിലൂടെയുള്ള ഓണച്ചന്തകൾ. സഹകരണ സംഘങ്ങൾ മുഖേനയാണ് ഓണച്ചന്തകൾ ആരംഭിച്ചത്. കാളികാവ് ആശുപത്രി റോഡിൽ റൂറൽ ബാങ്ക് പരിസരത്ത് തുടങ്ങിയ ഓണച്ചന്തയിൽ സർക്കാർ സബ്സിഡി വസ്തുക്കൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ടിനം വസ്തുക്കളാണ് ലഭിക്കുന്നത്. പത്ത് ദിവസത്തോളം ചന്ത നീണ്ടു നിൽക്കും. ഇരുപത്തിരണ്ട് ഇനങ്ങൾ ഉൾക്കൊള്ളുന്ന ആയിരത്തി അറുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ നിരക്കിലുള്ള കിറ്റുകൾ ചന്തയിൽ നിന്ന് ലഭിക്കും.
മേഖലയ്ക്ക് നീക്കിവെച്ചതോടുകൂടി നമുക്ക് കഴിഞ്ഞ മാസം നാനൂറ്റി നാൽപ്പത് ഒക്കെ നാനൂറ്റി അൻപതും ഒക്കെ വിലയുണ്ടായിരുന്ന വെളിച്ചെണ്ണക്ക് വില കുറഞ്ഞു തുടങ്ങി. അത് വ- വിപണിയിൽ ഇടപെട്ടതിന്റെ ഒരു ഭാഗമായിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ജിൽ താലൂക്കിനകത്ത് ഈ ഇരു ഇരുപത്തൊന്ന് ചന്തകളുണ്ട്. ഈ ചന്തകളിലൊക്കെ ഏഹ് പിന്നെ ആവശ്യത്തിലധികം, ആളുകൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും സാധനങ്ങളുണ്ട്. നമുക്ക് ഇവിടെ തന്നെ വ- വലിയൊരളവിലാണ് സാധനങ്ങൾ വന്നിട്ടുള്ളത്. അതിൽ യാതൊരു ദാരിദ്ര്യവുമില്ലാത്ത രീതിയിലാണ് സർക്കാർ സാധനങ്ങൾ ഉൾപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ സാധനങ്ങൾ സമൂഹത്തിലേക്ക് എത്തുന്നതോടുകൂടി ഈ ഓണാഘോഷം വളരെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം സംജാതമാകും. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളും കാർഡ് സഹിതം വന്നുകൊണ്ട് ഇത് വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കണം. മുഴുവൻ ആളുകൾക്കും നല്ലൊരു ആ- ഓണം.
Bank president N B Suresh Kumar, secretary K V Rashida, N Naushad, N M Shafeeq, Poolakkal Kareem, Kollaran Faisal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.